നവമാധ്യമ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുണ്ട്. അത് സ്ത്രീകൾക്ക് നേരെ ഇപ്പോഴും ശക്തിയായിട്ട് വരികയാണ്. രക്ഷാപ്രവർത്തനം നേതൃത്വം നൽകാൻ ശ്രമിച്ച, നേതൃത്വം നൽകിയ മേയർക്കെതിരായിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഔദ്യോഗികമായി കാര്യങ്ങൾ നിർവഹിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ച സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരായി ദിവ്യ എസ് നായരെ പോലെയുള്ള, അയ്യരെ പോലെയുള്ള ആളുകൾക്കെതിരായി സൈബർ ആക്രമണം വളരെ ശക്തിയായിട്ട് വന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ ശക്തിയായിട്ട് എടുത്തു പറഞ്ഞ ചീഫ് സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. I A എസുകാരിയായ ദിവ്യ എസ് അയ്യരുടെ പരാമർശം സംബന്ധിച്ചാണ് വലിയ പ്രശ്നം. അതൊരു സ്ത്രീവിരുദ്ധ രീതിയാണ് കൈകാര്യം ചെയ്തത്. കോൺഗ്രസിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ആളുകളാണ് അതിന് നേതൃത്വം കൊടുത്തത്. അവർ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായി പോയി എന്നുള്ളതുകൊണ്ട് ഔദ്യോഗികമായി ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പദപ്രയോഗങ്ങൾ പോലും അവരാഗ്രഹിക്കുന്നത് പോലെ അല്ലാതിരുന്നാൽ എന്താകും എന്നുള്ളൊരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു സ്ത്രീ വിരുദ്ധത ശക്തിപ്പെട്ട് വരുന്ന ഒരു ചിത്രമാണ്. കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും നിലപാടുകളിൽ നിഴലിച്ചു നിൽക്കുന്ന ഒന്നതാണ്. വളരെ വിശദമായിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര നേതാക്കൾ കൂടി പങ്കെടുത്തുകൊണ്ട് ഇതിനു മുമ്പ് പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ നടത്തിയിരുന്നു. ഉണ്ടായ പരാജയം സംബന്ധിച്ചെല്ലാം വളരെ വ്യക്തമായ വിലയിരുത്തൽ നടത്തി. അത്തരം കാര്യങ്ങളെല്ലാം കേരളത്തിലെ മുഴുവൻ ഘടകങ്ങളിലും പാർട്ടി മെമ്പർഷിപ്പിലും ഇതിനകം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു.
അവിടുത്തെ കൂടി ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഭാവി പരിപാടികൾ രൂപീകരിക്കുന്നത്. അതിനുവേണ്ടിയായിരുന്നു ഇപ്രാവശ്യം ചേർന്ന സംസ്ഥാന കമ്മിറ്റിയും അതിനു മുമ്പ് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും. സംസ്ഥാന കമ്മിറ്റി കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന മതരാഷ്ട്രവാദങ്ങളുടെ ആശയ നിലപാടുകൾക്കെതിരെ ശക്തമായ ആശയപ്രചരണം, പ്രചാരവേല സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് തീരുമാനിച്ചത്. സമൂഹത്തിൻ്റെ വിവിധ സംവിധാനങ്ങളിൽ കടന്നുകൂടി വിശ്വാസികളിൽ ഉൾപ്പെടെ വർഗീയവൽക്കരണത്തിനുള്ള ശ്രമമാണ് R S S B J P Sangh Parivar വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ശാസ്ത്രീയമായിട്ട് പ്രതിരോധിക്കാനാവണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടത്. ജാതീയമായി പിളർത്തി വർഗീയമായി യോജിപ്പിക്കുക എന്ന നയമാണ് സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി കൈകാര്യം ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് ഇടപെടുന്ന രീതിയാണ് നമുക്ക് ആവിഷ്കരിക്കേണ്ടത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നവോത്ഥാന നായകരിൽ പ്രമുഖൻ എല്ലാവർക്കും അറിയുന്നത് പോലെ ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ കരുത്തായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രസ്ഥാനമാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ S N D P. S N D പിയുടെ നേതാക്കൾ സി പി എമ്മിനെതിരായിട്ടുള്ള വിമർശനം വ്യക്തിപരമായിട്ടുൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഞങ്ങൾ കാണുന്നത് എസ് എൻ ഡി പി രൂപീകരിക്കുമ്പോഴും എസ് എൻ ഡി പി ശക്തിയായിട്ട് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ശക്തിപ്പെടുത്തുമ്പോഴുമെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ വളരെ സജീവമായിട്ട് അത് ഉയർത്തിപ്പിടിച്ചു. അതിൻ്റെ ഭാഗമാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. പിന്നീട് സർവമത സമ്മേളനങ്ങൾ, മതം ഏതായാലും അതിലെല്ലാം ഉൾച്ചേർന്നിരിക്കുന്ന സത്ത ഒന്നാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. മതസൗഹാർദ്ദത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും നിലപാടുകളാണ് എസ് എൻ ഡി പി എല്ലാ കാലത്തും ശ്രീനാരായണ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തി ഉയർത്തി പിടിക്കുന്നത്. എന്നാൽ ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തോടെ B G B D J എസിനെ ഒരു ഉപകരണമായി ഉപയോഗിച്ച് ആർ എസ് എസിൻ്റെ agenda S N D P മേഖലയിൽ കാവ്യവൽക്കരണം പൂർത്തിയാക്കാനാണ്. ഇതാണ് ഞങ്ങൾ ഉയർത്തിയ വിമർശനം. ചാതുർവർണ്ണ വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയ ഭരണഘടന വേണം, മനുസ്മൃതിയായിരിക്കണം അതിൻ്റെ അന്തർധാര എന്ന് ആർ എസ് എസ് ആണ് വ്യാപകമായിട്ട് ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്. പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി മൂന്നിൽ രണ്ട് ഭാഗം ഭൂരിപക്ഷം നേടാൻ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് കരസ്ഥമാക്കുമെന്ന പ്രചരണമാണ് അവർ സംഘടിപ്പിച്ചത്. എന്തായിരുന്നു ഉന്നമെന്ന് എല്ലാവർക്കും അറിയാം. അത് ഭരണഘടനയെ അവരാഗ്രഹിക്കുന്നത് പോലെ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി ചാതുർവർണ്ണ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണഘടന, അതായിരുന്നു ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പരിപാടി. ഏതായാലും ഇന്ത്യൻ ജനത അവരുടെ ഈ അജണ്ട തിരിച്ചറിഞ്ഞ് അതിനെതിരായി നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ബി ഡി ജെ എസ് വഴി ബി ജെ പിയിലേക്ക് ചാതുർവർണ്ണ വ്യവസ്ഥക്ക് വേണ്ടി നിരന്തരമായി വാദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി എസ് എൻ ഡി പിയിൽ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന സാഹചര്യം വരുന്നതിനെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് വിമർശിച്ചത്. ആ വിമർശനം ഇനിയും തുടരും. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പ്രസ്ഥാനമാണ്. അതിനെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി നിലപാട് സ്വീകരിക്കേണ്ട അവർ തന്നെയാണ്. ആ നിലപാട് അവർ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതേപോലെ തന്നെ മറുഭാഗത്ത് മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി യോജിച്ച് പ്രവർത്തിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ആശയ നേതൃത്വമായി മതരാഷ്ട്രവാദികൾ S D P I, Jamaat-e Islami, അതിൻ്റെ പോപ്പുലർ ഫ്രണ്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശക്തമായ ഗൗരവമുള്ള ഒരു പ്രശ്നം. ഈ നിലപാടിനെ ശക്തിയായിട്ട് തുറന്നു കാണിക്കുക എന്നുള്ളതും ഈ സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത, സ്വത്തുരാഷ്ട്രീയം കൂടിച്ചേർത്ത് ജാതി സംഘടനകൾക്കകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം കടക്കാത്ത അറയായി ഓരോന്നിനെയും സംഘടിപ്പിക്കുകയും എന്നാൽ ഓരോന്നോരോന്നായി വർഗീയവൽക്കരിക്കുകയും ചെയ്യുന്ന സമീപനം, അതിനെ അതിശക്തിയായിട്ട് എതിർക്കേണ്ടി വരും, എതിർക്കും. വർഗീയ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്, പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയും മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയും, ഒപ്പം യു ഡി എഫ്. ഇത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പരസ്പരം ശക്തിപ്പെടുത്തുന്ന നിലപാട് ഈ രണ്ട് വർഗീയതകൾ തമ്മിലുള്ള മത്സരം ഇവർക്ക് രണ്ടിനും അനുകൂലമായി രൂപപ്പെടും എന്നുള്ളതാണ് വസ്തുത. ന്യൂനപക്ഷ വിഭാഗങ്ങളെ പരസ്പരം ഏറ്റുമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവും സംഘപരിവാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാസ ഉൾപ്പെടെയുള്ള ക്രിസ്തീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇതേ നിലപാട് സ്വീകരിക്കുന്ന വിഭാഗവും ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അതിന് മുമ്പിൽ നിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സ്വത്വ രാഷ്ട്രീയത്തെയും അതിൻ്റെ നിലപാടുകളെയും എല്ലാവരും ശക്തിയായിട്ട് തുറന്ന് എതിർക്കേണ്ടതായിട്ടുണ്ട്. മതനിരപേക്ഷത പുലരണം എന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം എല്ലാ മതവിശ്വാസികൾക്കും പുലരാൻ സാധിക്കുന്ന ഒരു നാട് എന്ന് പറയുന്നത് അത് മതനിരപേക്ഷ സമൂഹമാണ്. അല്ലാതിരുന്നാൽ വർഗീയ ശക്തികൾ തമ്മിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം ശക്തിപ്പെടുന്ന സംഘർഷവും ഏറ്റുമുട്ടലുമായിരിക്കും ഫലം. മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരു അജണ്ടയാണ് ന്യൂനപക്ഷ പരിരക്ഷ. അത് ന്യൂനപക്ഷ പ്രീണനമാണെന്ന രീതിയിൽ ആർ എസ് എസ് അതിശക്തിയായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ആ നിലപാടിനെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല ന്യൂനപക്ഷ ജനങ്ങൾ ജീവിക്കുന്ന രാജ്യത്ത് ന്യൂനപക്ഷ സംരക്ഷണമാണ്. ഇത് ലോകത്തെവിടെയും മാർക്സിസ്റ്റുകാർ കൈകാര്യം ചെയ്യുന്നൊരു സമീപനമാണ് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. നഗരമേഖലയിലെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം എന്ന് പാർട്ടി തീരുമാനിച്ചു. നവമാധ്യമ രംഗത്ത് അതിശക്തിയായ രീതിയിൽ മാർക്സിസ്റ്റ് വിരുദ്ധ പ്രചാരവേല, ഗവൺമെൻറ് വിരുദ്ധ പ്രചാരവേല ഒരു ഭാഗത്ത് കോൺഗ്രസും മറുഭാഗത്ത് ബി ജെ പിയും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനെ എങ്ങനെയാണ് കുറ്റപ്പെടുത്താനാവുക എന്നത് ആലോചിച്ച് ആലോചിച്ച് ഒരു കാര്യവും വ്യക്തമായിട്ട് മനസ്സിലാക്കാണ്ട് തന്നെ ചർച്ച ആരംഭിക്കുന്ന നിലയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. എം എ ബേബിയുടെ ഒരു ലേഖനത്തിൻ്റെ പേരും പറഞ്ഞ് പച്ചക്കുതിരിയുടെ ഭാഗമായിട്ട് മാധ്യമങ്ങൾ ചർച്ച നടത്തി. ആരും വായിച്ചില്ല. ചർച്ചയ്ക്ക് പോയവരും വായിച്ചില്ല, ചർച്ച സംഘടിപ്പിച്ചവരും വായിച്ചിട്ടില്ല. എന്താ എം എ ബേബി എഴുതിയ ലേഖനം? ആദ്യം പറഞ്ഞു മാറിപ്പോയി, അത് ബാലകൃഷ്ണൻ്റെ ലേഖനമാണ്. പിന്നെ പറഞ്ഞു അത് തെറ്റിപ്പോയി, ഇതല്ല ലേഖനം, മാറിപ്പോയി. അപ്പോൾ നിങ്ങൾ ചർച്ച സംഘടിപ്പിച്ചു. എന്തെങ്കിലും ജനാധിപത്യ മര്യാദ ഉണ്ടെങ്കിൽ തെറ്റായിപ്പോയി എങ്ങനെ പറയണ്ടേ? ചില ചില മാധ്യമങ്ങൾ ചർച്ച സംഘടിപ്പിച്ചവർ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു, ബാക്കി പറഞ്ഞിട്ടില്ലല്ലോ. ശരി മാത്രം ചെയ്യുന്ന കുറേ മാധ്യമങ്ങളാണ്, അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തും ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു മാധ്യമ ശൃംഖലയാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, അതുപോലെ ഗവൺമെൻറ്റിനെതിരായിട്ട് എന്തെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആയുധമായി ഉപയോഗിക്കാൻ കഴിയുമോ അതെല്ലാം എടുത്ത് ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇടതുപക്ഷ ശക്തികളുടെ ആശയപ്രചരണം ശക്തിപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. യുവജന വിദ്യാർത്ഥി മേഖലയിലും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനാവണം. സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങൾക്കിടയിൽ നല്ലതുപോലെ പ്രചരിപ്പിക്കാൻ സാധിക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ നിലപാട് മാറ്റിയിട്ടില്ല. ഒരു സാമ്പത്തിക ഉപരോധം തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം. ഇത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. തുടർച്ചയായി കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അണിനിരത്തി അതിശക്തിയായ ജനകീയ മുന്നേറ്റം കേരളത്തോട് കാണിക്കുന്ന ഈ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന, മതനിരപേക്ഷ ഉള്ളടക്കത്തെ വിലവെക്കാത്ത, ജനാധിപത്യപരമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടുന്ന സാമ്പത്തിക സംവിധാനത്തെ മാറ്റി ഫെഡറലിസം തന്നെ അംഗീകരിക്കാത്ത നിലപാട് സ്വീകരിക്കുന്ന ഇവർക്കെതിരായി അതിശക്തിയായൊരു ജനകീയ മുന്നേറ്റം കേന്ദ്ര സർക്കാരിനെതിരായിട്ട് സംഘടിപ്പിക്കാനാവണം. ആ രീതിയിലുള്ള പോരാട്ടവും സമരവും സംസ്ഥാന കമ്മിറ്റി ഇന്ന് അംഗീകരിക്കുകയും തുടർന്ന് പ്ലാൻ ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിൻ്റെ ഒപ്പം തന്നെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്ന്, കേരളം അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ആമയിഴഞ്ചാൻ തോടുമായിട്ട് ബന്ധപ്പെട്ടാണ് കുറേയും കൂടി പ്രകടമായിട്ട് പുറത്തു വന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് കേരളത്തെ പറ്റി പറയുക. ലോകത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കേണ്ടുന്ന അല്ല കണ്ടിരിക്കേണ്ടുന്ന അമ്പത്തിരണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തെ കേന്ദ്രങ്ങളിൽ സ്ഥലങ്ങളിൽ ഒന്നാണ് കേരളം. ചില മാധ്യമങ്ങൾ എന്തെല്ലാം കേരളത്തിനെതിരായിട്ട് പ്രചാരവേല നടത്തിയാലും ലോക റാങ്കിങ്ങിൽ അമ്പത്തിരണ്ടാം കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അത് അമ്പത്തിരണ്ടാമത്തെ കേന്ദ്രമല്ല, അമ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേരളം. ആ കേരളത്തിന് ഇനിയും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ ജനകീയമായ പിന്തുണയോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ച് നല്ല രീതിയിലുള്ള ശുചിത്വ കേരളമാക്കി നമുക്കിതിനെ മാറ്റാനാവണം. ആ ശുചിത്വ കേരളം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം സി പി I എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെയും എല്ലാം ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണയോടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഉൾപ്പെടെ അവരുടെ കായിക അധ്വാനം ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട സന്നദ്ധ പ്രവർത്തനത്തിലൂടെ നമുക്കത് തുടർച്ചയായിട്ട് നിലനിർത്താനാവണം. ഫലപ്രദമായിട്ട് ഈ പ്രവർത്തനം നടത്താൻ കഴിയണം. അതിന് താഴെ തലം വരെയുള്ള പ്രവർത്തകരെ ഇതിൻ്റെ ഭാഗമായിട്ട് അണിചേർക്കാനുമാവും എന്നുള്ളതാണ് പാർട്ടി കണ്ടിട്ടുള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ജനകീയ മുന്നേറ്റത്തിൻ്റെ ശ്രമം അതാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന ബ്ലൂ എക്കണോമിയുടെ പേര് പറഞ്ഞ് തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ കേന്ദ്ര ഗവൺമെൻറ് വളരെ ഗൗരവപൂർവ്വം കടന്നാക്രമിക്കുക. തീരം വിൽക്കാനും മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം കിട്ടാത്ത രീതിയിൽ ആഴക്കടലിൽ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് പൂർണ്ണമായിട്ടുള്ള മത്സ്യശേഖരത്തിനും സംസ്കരണത്തിനും നിലപാട് സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്ന സമീപനത്തിനെതിരായി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ആകെ വമ്പിച്ച രീതിയിൽ സംഘടിപ്പിച്ച് കേന്ദ്രത്തിൻ്റെ ഈ നില നിലപാട് നയം തിരുത്താൻ വേണ്ടി ശക്തമത്തായ പോരാട്ടം സംഘടിപ്പിക്കാനാവണം എന്നുള്ളതാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്.